നമുക്കൊന്ന് അടിച്ച് കേറാം. തീ കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ, ഒന്ന് അടിച്ച് കേറാൻ. അടിച്ച് കേറി വാ. എല്ലാരും അടിച്ചു കേറി വാ. അടിച്ച് കേറി വാടോ. അടിച്ച് കേറി വരട്ടെ.
സോഷ്യൽ മീഡിയയുടെ വരവോടെ ഒരു സിനിമാ ഡയലോഗ് തരംഗമാകാൻ ഒരു നിമിഷം മതി. അത്തരത്തിലിപ്പോൾ തരംഗമായിരിക്കുകയാണ് ജോസിന്റെ ഒരു ഡയലോഗ്. തിയേറ്ററുകളിൽ തരംഗം തീർക്കുന്നത് turbo ജോസ് ആണെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ഓളം തീർക്കുന്നത് ദുബായ് ജോസ് ആണ്. ഇരുപത് വർഷം മുൻപ് പുറത്തിറങ്ങിയ ജലോത്സവം എന്ന ചിത്രത്തിൽ ചീങ്കണ്ണി ജോസ് എന്ന ദുബായ് ജോസിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ റിയാസ് ഖാനാണ്. ചിത്രത്തിലെ വില്ലനായായിരുന്നു ദുബായ് ജോസ് എത്തിയത്. ഈ ചിത്രത്തിൽ riyaskhan പറയുന്ന അടിച്ചു കേറിവാ എന്ന ഡയലോഗാണിപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സാപ്പും നിറയെ ജോസിന്റെ റീലുകളും മീമുകളുമാണ്. ഡയലോഗും കഥാപാത്രവും വൈറലായതോടെ ഇതിനു പിന്നിലുള്ള കാരണം തേടി മലയാളി പ്രേക്ഷകർ പോയിരുന്നു. turbo ജോസിന് പുറമെ മലയാള സിനിമയിൽ മറ്റേതെങ്കിലും ജോസുമാർ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലുമാകാം ദുബായ് ജോസിലേക്ക് എത്തിയത് എന്നാണ് അനുമാനിക്കുന്നത്. turbo സിനിമയും ജോസ് എന്ന കഥാപാത്രവും ഹിറ്റായതോടെയാണ് ദുബായ് ജോസും തരംഗമായത്. ഒരു സ്പൂഫായി കണ്ടാണ് പലരും ദുബായ് ജോസിനെ വൈറലാക്കിയത്. എന്നാൽ ഈ ആശയം ആരുടെ തലയിൽ ഉദിച്ചെന്ന് ഒരു പിടിയുമില്ല. മുൻപും ഇത്തരത്തിൽ മലയാള സിനിമയിലെ കഥാപാത്രങ്ങൾ വൈറലാവുന്നത് സ്ഥിരം കാഴ്ചയാണ്. കുഞ്ഞിക്കൂനനിലെ വാസുവണ്ണൻ അത്തരത്തിൽ വലിയ രീതിയിൽ ട്രോളായും മീമായും ഒക്കെ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഒരിടയ്ക്ക് വാസുവണ്ണനെ ഇങ്ങനെ ആഘോഷിക്കുന്നതിലൂടെ വാസുവണ്ണൻ ചെയ്ത റേപ്പിനെയും ആഘോഷിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നുവെന്ന ആക്ഷേപങ്ങൾ ഉയർന്നു. ഈ അടുത്തിറങ്ങിയ മിക്ക സിനിമകളുടെയും ഡയലോഗുകളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ മാസം ഇറങ്ങിയ ആവേശത്തിലെ രംഗണ്ണന്റെ എടമോനെ എന്ന ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആവേശത്തിലെ തന്നെ ശ്രദ്ധിക്ക അംബാനെ എന്ന ഡയലോഗും സജിൻ ഗോപുവിന്റെ ഷാളായി എന്ന ഡയലോഗും ഒക്കെ ആളുകൾ ആഘോഷമാക്കി. പ്രേമലുവിലെ ജെ കെയും ഭ്രമയുഗത്തിലെ നിനക്ക് പോകാൻ അനുവാദമില്ല എന്ന ഡയലോഗും മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ട ലൂസ് അടിക്കട ഇപ്പോ മഴക്കാലം തുടങ്ങിയ പിന്നെ മഴ പെയ്തു കുട്ടേട്ട തുടങ്ങിയ നിരവധി ഡയലോഗും ട്രെൻഡായി മാറി. അപ്പോഴാണ് രംഗണ്ണനെയും അംബാനിയും കുട്ടേട്ടനെയും ഒക്കെ സൈഡിലാക്കിക്കൊണ്ട് ദുബായ് ജോസിന്റെ മാസ് എൻട്രി. സോഷ്യൽ മീഡിയയിൽ ആകെ ദുബായ് ജോസ് നിറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് riyaskhan ഒരു മാധ്യമത്തിനോട് പ്രതികരിച്ചത്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ജലോത്സവം. ചിത്രത്തിലെ ട്രെൻഡിംഗായി ഡയലോഗ് എഴുതിയത് എം സിന്ധുരാജാണ്. പൃഥ്വിരാജിനെ സൂപ്പർ സ്റ്റാറാക്കിയ പുതിയ മുഖം, കുഞ്ചാക്കോ ബോബന് വലിയ ഹിറ്റ് നൽകിയ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും, മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, mammootty യുടെ താപ്പാന തുടങ്ങിയ ചിത്രങ്ങൾ എഴുതിയത് സിന്ധുരാജാണ്. പട്ടണത്തിൽ സുന്ദരനായിരുന്നു സിന്ധുരാജിന്റെ ആദ്യ സ്ക്രിപ്റ്റ്. കുറച്ച് ബോക്സ് ഓഫീസ് പരാജയ ചിത്രങ്ങളും ഇദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. അൽഫോൺസ് ജോസഫ് ആയിരുന്നു ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. കേരനിരകനാടും ഉൾപ്പെടെ മികച്ച ഗാനങ്ങളുടെ അകമ്പടിയിലെത്തിയ ജലോത്സവം ബോക്സ് ഓഫീസിൽ ശരാശരി വിജയം മാത്രമായിരുന്നു നേടിയത്. വള്ളം കളിയുടെ ഭാഗമായി തുഴക്കാർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് അടിച്ചു കേറിവ എന്നാണ് പറയപ്പെടുന്നത്. അതിനു പുറമെ കുട്ടനാട്ടുകാർ നിത്യേനയുള്ള സംഭാഷണത്തിലോ ഈ പ്രയോഗം പറയാറുണ്ട്. കുട്ടനാടിന്റെ പശ്ചാത്തലത്തിൽ വള്ളംകളിയുടെ കഥയാണ് ജലോത്സവം പറഞ്ഞത്. കുഞ്ചാക്കോ ബോബൻ, നവ്യ നായർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിൽ ചീങ്കണ്ണി ജോസ് എന്ന് വിളിപ്പേരുള്ള ദുബായ് ജോസ് എന്ന വില്ലൻ കഥാപാത്രമായിരുന്നു റിയാസ് ഖാന്റേത്. റിലീസായ സമയത്ത് ലഭിക്കാതിരുന്ന സ്വീകരണമാണ് ഇന്ന് അപ്രതീക്ഷിതമായി ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ദുബായ് ജോസിന് ലഭിക്കുന്നത്. അതേസമയം mammootty യുടെ ടർബോ ജോസ് ബോക്സ് ഓഫീസിൽ അറുപത് കോടിയും പിന്നിട്ട് നൂറ് കോടി കളക്ഷനിലേക്ക് കുതിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.